ഞമ്മൾ മൃഗത്ത്ങ്ങളെ കാണാൻ വേണ്ടി പോന്നതായിരുന്നു. നമ്മൾ കണ്ടത് ആനപ്പിണ്ടികളാണ് കണ്ടത്. പിന്നെ 3 പന്നിനെയും കണ്ട്.
എങ്ങനെയുണ്ട് നമ്മളെ പറമ്പിക്കുളം ടൈഗർ റിസർവിലൂടെയുള്ള ട്രക്കിംഗ് എങ്ങനെയുണ്ട്?
വളരെ ഉഷാറായില്ലേ? ഒരു പോരായില്ല.
മൃഗങ്ങളൊക്കെ കണ്ടോ?
മൃഗങ്ങളെ കണ്ടില്ല.
ഇത് കയ്യിലൊരു വടിയൊക്കെ കുത്തി പിടിച്ചിരിക്കണേ.
അത് കെട്ടി പറഞ്ഞ് ബിഗിനേനാ.
ഏകദേശം എത്ര കിലോമീറ്റർ ഇപ്പൊ നടന്ന്?
7 കിലോമീറ്റർ ജില്ലയിൽ നടന്നേ.
7 കിലോമീറ്റർ കൂടി നടക്കാം അല്ലേ?
ആ.
നമ്മളിപ്പോ നടക്കണ ഈ സ്ഥലത്ത് കൂടെ പണ്ട് ബ്രിട്ടീഷുകാർ മറ്റേ ട്രെയിനിന്റെ പാത വലിച്ചിരുന്നതൊക്കെ പറയുന്നത്.
വലിയ പറഞ്ഞേ.
ഞങ്ങളൊക്കെ ഇപ്പേ പാലക്കാട് ജില്ലയിലെ പറമ്പിക്കുളം ടൈഗർ റിസർവിന്റെ അകത്ത് കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഒരു ബിയർ പാത്ത് ട്രക്കിംഗ് ട്രെയിൽ എന്നൊരു സംഗതി ഉണ്ട്. കാട്ടിൽ കൂടെ നടക്കുക, ഏകദേശം 8 കിലോമീറ്റർ നടക്കണം. ഒരു സൈഡ് നമ്മൾ 3 കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ അവിടെ എത്തിയാൽ തൽക്കാലം റെസ്റ്റ് എടുത്ത് സ്റ്റോപ്പാവും. പിന്നെ അവിടുന്ന് തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ ഏകദേശം 5 കിലോമീറ്റർ കാട്ടുകൂടെ തന്നെ നടക്കണം. പിന്നെ കാട്ടിൽ കൂടെ നടക്കുമ്പോൾ അല്ലെങ്കിൽ കാട്ടിലൊക്കെ മൃഗങ്ങളെ കാണുക എന്ന് പറഞ്ഞാലൊക്കെ ഭാഗ്യമാണ്, ഭാഗ്യം ഉണ്ടെങ്കിലേ കാണുള്ളൂ. ഈ നമ്മളെ കൂടെ ഏകദേശം ഒരു 10-25 ആൾക്കാരുണ്ട്. ഇത്ര ആൾക്കാരൊക്കെ കാട്ടിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും കാണൂല. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് നമ്മളെ ശബ്ദങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ സ്മെല്ലൊക്കെ മൃഗങ്ങൾ പെട്ടെന്ന് പിടിച്ചെടുക്കും. പിന്നെ ഈ പറമ്പിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ പുല്ല് കമ്മിയാണ്. മാന്, കാട്ടുപോത്ത്, അത് അല്ല കാട്ടികൾ, അതുപോലെ പന്നികളൊക്കെ വളരെ കമ്മിയാണ്. അതുകൊണ്ട് തന്നെ ഇരപിടിയ മൃഗങ്ങൾ കുറവാണെന്ന് തോന്നുന്നത്. പിന്നെ ഈ കാട്ടിൽ ഏകദേശം 40ഓളം കടുവകളുണ്ടെന്നാണ് പറയുന്നത്.